ഹായ്, ഈസ്റ്ററിന് വീട്ടിൽ പോകാത്തോണ്ടേ ഞാൻ ഈ കഴിഞ്ഞ ആഴ്ച വീട്ടിൽ പോയി നിൽക്കണേരുന്നിട്ടാ. അപ്പോൾ ഇന്ന് ഞാൻ തിരിച്ചു വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ തന്നെ അക്കൗണ്ടിങ്ങിൻ്റെ ക്ലാസ്സിലൊക്കെ പോയിട്ട് ഞാൻ നേരെ തിരുത്തിപ്പുറത്തോട്ട് വന്ന് ഒരു 11:45 12 മണിയാവാറായിട്ടാണ് വന്നപ്പോൾ. അപ്പോൾ ഇനി ചോറ് വയ്ക്കാനും കറി വയ്ക്കാനൊന്നും സമയമില്ലാത്ത കാരണം ഞാൻ ഇന്നൊരു വെറൈറ്റി ഡിഷ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ഉരുളക്കിഴങ്ങ് ചോപ്പ് ചെയ്തിട്ട് വെള്ളത്തിലിങ്ങനെ കുതിർത്തി ഇങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ സവാളയും പച്ചമുളകും തക്കാളിയും കൂടെ അരിഞ്ഞെടുക്കേണ്ട. അത് കഴിഞ്ഞിട്ട് നമ്മുടെ കുതിർത്തി വെച്ചേക്കണ ഉരുളക്കിഴങ്ങിനെ നല്ലോണം വെള്ളമൊക്കെ കളഞ്ഞ് പിഴിഞ്ഞ് മാറ്റി വെക്കണം. അത് കഴിഞ്ഞിട്ട് ചീനച്ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മുടെ സവാളയും പച്ചമുളകും കൂടെ ഒന്ന് വഴറ്റിയെടുത്ത്, അത് കഴിഞ്ഞ് ഒന്ന് വഴണ്ട് വന്നപ്പോഴേക്കും നമ്മുടെ ഉരുളക്കിഴങ്ങും അതിൻ്റെ പുറകെ തന്നെ തക്കാളിയും കൂടെ ഇട്ടിട്ട് നല്ലോണം ഇളക്കി, കൂടെ ഞാൻ ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അടച്ച് വെച്ച് വേവിക്കണം. കുറച്ചധികം വെന്തോട്ടെ, കാരണം ഉരുളക്കിഴങ്ങിൻ്റെ ഒരു പച്ച ചൊവ ഉണ്ടാവുമല്ലോ, അത് ചിലപ്പോൾ നമുക്കൊന്നും പിടിക്കില്ലായിരിക്കും. നല്ലോണം ഇങ്ങനെ വാടി വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ അതിൻ്റെ ഉള്ളിലോട്ട് ഇച്ചിരി മഞ്ഞപ്പൊടിയും മുളക് പൊടിയും കുരുമുളക് പൊടിയും പിന്നെ ഗരം മസാലയും കൂടി ഇട്ടിട്ടാ. ഇതൊരു ഓംലേറ്റാണ് കേട്ടോ. ഞാൻ യൂട്യൂബിൽ നിന്ന് തിരഞ്ഞ് കണ്ടുപിടിച്ചതാണ്. ഇതിനെന്ത് പേര് കൊടുക്കാൻ പറ്റും നിങ്ങൾ പറ. അപ്പം ഇത്രയും പൊടികളൊക്കെ ഇട്ടും കൊണ്ട് നല്ല സൂപ്പറായിട്ട് ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി അത് കഴിഞ്ഞിട്ട് ഞാൻ ചെയ്തത് നമ്മുടെ മുട്ട പൊട്ടിച്ച് അടിച്ച് വെക്കലാണ്. 2 മുട്ട എടുക്കാമെന്നാണ് വിചാരിച്ചത്, പക്ഷെ സാധനങ്ങൾ കൂടുതലുള്ളായിരുന്നു. ഞാൻ 3 മുട്ട എടുത്ത് അടിച്ച് വെച്ച്. ഇനി അതിലോട്ട് നമ്മൾ വാട്ടി വെച്ചേക്കണ സവാളയും സാധനങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ടാ. എന്നിട്ട് അടിപൊളിയായിട്ട് അതങ്ങോട്ട് മിക്സ് ചെയ്ത്, ആ സമയത്ത് ഉപ്പ് നോക്കിക്കോളൂ കേട്ടോ. ഉപ്പ് കുറവാണെങ്കിൽ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ഞാൻ ചീനച്ചട്ടി ചൂടാക്കിക്കൊണ്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് ഈ സംഭവം അങ്ങോട്ട് പരത്തി അങ്ങോട്ട് വെച്ച് കൊടുത്തു ചീനച്ചട്ടിയിൽ. എന്നിട്ട് അടച്ച് വെച്ച് ഒരു ഇച്ചിരി നേരം വേവിക്കാം. അത് കഴിഞ്ഞിട്ട് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പുറത്തെ സൈഡും വേവണ്ടേ. പിന്നെയും അടച്ച് വെച്ച് ഒരു ഇച്ചിരി നേരം കൂടെ വേവിക്കാം. എന്നിട്ട് നേരെ അത് പാത്രത്തിലോട്ട് മാറ്റാം. ദേ ഈ കണ്ടീഷനിലായിരുന്നു ഞാനത് പാത്രം തുറന്നപ്പോൾ ഉണ്ടായിരുന്നേട്ടാ. പാത്രത്തിലോട്ട് മാറ്റാനായിട്ട് ഞാൻ ഇങ്ങനെ പൊക്കിയെടുക്കണ സമയത്ത് അത് ഒടിഞ്ഞു പോയി. പിന്നെ ഞാനത് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ചേർത്തൊക്കെ വെച്ച്. ദേ ഇതാണ് ട്ടോ സംഗതി. കാണാനൊക്കെ നല്ലൊരു ഭംഗിയൊക്കെ ഇല്ലേ. ഇനി അത് തിന്ന് നോക്കട്ടെ. ലുക്ക് മാത്രമല്ല ഉള്ളിലും കാര്യമുണ്ടെന്നേ തിന്നു നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായിട്ടാ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ നല്ല വിശപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു കുറ്റവും കുറവും എനിക്ക് കണ്ടുപിടിക്കാൻ പറ്റിയില്ല.
ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയണല്ല, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കണത്. അപ്പം വീട്ടിലാരൊക്കെ ഇല്ലെങ്കിൽ ഈ ചോറും കറികളും ഒന്നും ഉണ്ടാക്കണ്ടത്, ഇതൊരെണ്ണം തിന്നാൽ മതി, നല്ല വിശപ്പ് മാറിക്കോളും. അപ്പം ഞാൻ തിന്നട്ടെ. ഓക്കെ, ടാറ്റാ.